സാർ, റിട്ടയർ ചെയ്ത chief secretary doctor K.M. Abraham ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന പദവിയിലാണ്, ക്യാബിനറ്റ് റാങ്കുമുണ്ട്. അപ്പോൾ അദ്ദേഹം സൂപ്പർ ധനമന്ത്രി ചമയുന്നുവെന്ന് ഇപ്പോഴത്തെ ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ആരോപണം ഉന്നയിച്ചു. എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ അടി നടക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അവർ പൊരിഞ്ഞ പോരിലാണെന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്.
ഉം.
അതിൻ്റെ ഡയമെൻഷൻ എത്രമാത്രം ഗുരുതരമാണ് എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ വേണം കാണാൻ.
ഉം.
എന്തായാലും സൂപ്പർ ധനമന്ത്രി ചമയാൻ ഈ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ കെ.എം. എബ്രഹാമിനെ അനുവദിക്കില്ല എന്ന് ബാലഗോപാൽ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. പാർട്ടി സഖാക്കളിൽ നിന്നുമൊക്കെ അങ്ങനെയാണ് കേൾക്കുന്നത്. ഇത് പുറത്തു വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റല്ലോ, ഒറ്റ സീറ്റല്ലേ കിട്ടിയുള്ളൂ.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ കാരണം ഇപ്പോൾ പല കമ്മിറ്റികളിലും നടന്ന ചർച്ചയിൽ കെ.എൻ. ബാലഗോപാലിൻ്റെ തലയ്ക്ക് വെക്കുന്നുണ്ട് പലരും. പിണറായി വിജയനെ എതിരെ പറയാൻ കഴിയാത്തവർ ഇത് ബാലഗോപാലുകാരനാണെന്നാണ് പറയുന്നത്.
ആ.
എന്താണെന്ന് വെച്ചാൽ പല വകുപ്പുകൾക്കും, ഉദാഹരണത്തിന് സിവിൽ സപ്ലൈസ്, സപ്ലൈകോയിലൊന്നും ഒരു സാധനവും ഇല്ലല്ലോ.
ഉം. അതെ.
അപ്പോൾ ധനവകുപ്പിൽ നിന്ന് കാശ് കിട്ടിയിട്ടില്ല, പണം തരുന്നില്ല, ഈ ഇവിടുത്തെ ധനകാര്യ മാനേജ്മെൻറ്റ് ശരിയല്ല, അതുകൊണ്ടാണ് അതുപോലെ DA കുടിശ്ശിക, ധനവകുപ്പ് മുഴുവൻ കുത്തഴിഞ്ഞ് കിടക്കുകയാണ് എന്നുള്ള ഈ പാർട്ടി സമ്മേളനങ്ങളിലെ ആരോപണത്തിന് എതിരായി ബാലഗോപാലിന് പറയാനുള്ളത്, സത്യത്തിൽ ധനവകുപ്പ് ഇപ്പോൾ ഭരിക്കുന്നത് അദ്ദേഹമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന, മുമ്പ് ഇവിടെ എക്സ്പെൻഡിച്ചർ സെക്രട്ടറി ആയിരുന്നു ധനവകുപ്പിലൊക്കെ കെ.എം.
ഉം. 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 ഉം.
എബ്രഹാം.
ആ.
അപ്പോൾ മുമ്പ് സെബിയുടെ ചുമതലയിലൊക്കെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ധനകാര്യ മാനേജ്മെൻറ്റൊക്കെ അറിയാം എന്നൊക്കെ വിചാരിച്ചിട്ടും കൂടിയായിരിക്കും ക്യാബിനറ്റ് റാങ്കിലെടുത്ത്.
ഓ.
ഇപ്പോൾ തോമസ് ഐസക് ഇല്ലല്ലോ, എടുത്ത് മറ്റേ പിണറായി വിജയൻ വെച്ചിരിക്കുന്നത്.
ഇല്ല. ആ.
അപ്പോൾ അദ്ദേഹമാണ് ധനകാര്യ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്, അതുകൊണ്ടുള്ള കുഴപ്പമാണ് എന്നുള്ളതാണ് കെ.എൻ.
ഓ.
ബാലഗോപാലിൻ്റെ പക്ഷമായിട്ട് അദ്ദേഹത്തിൻ്റെ ആളുകൾ വിശദീകരിക്കുന്നത്.
ഉം. ഉം.
ധനവകുപ്പ് അറിയാതെയാണ് അതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഉം.
ധനകാര്യ മാനേജ്മെൻറ്റിൽ ബാഹ്യ നിയന്ത്രണം വന്നിരിക്കുന്നു. അത് ആ ബാഹ്യ നിയന്ത്രണം എന്ന് പറയുന്നത് കെ.എം.
ഉം.
എബ്രഹാം ആണ്. അപ്പോൾ ഇത് അനുവദിക്കില്ല. പിന്നെ അദ്ദേഹം കിഫ്ബിയുടെ CEOയും കൂടിയാണിപ്പോൾ.
ഓ.
അപ്പോൾ കിഫ്ബിയുടെ നിയന്ത്രണത്തിലും ചില
നിയന്ത്രണങ്ങൾ അല്ലേ? അല്ലേ?
കിഫ്ബിയുടെ ഭരണത്തിൽ ചില നിയന്ത്രണങ്ങൾ ഇനി ബാലഗോപാലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
മാത്രമല്ല, ഈ ഐസക്കിൻ്റെ കാലത്ത് ചെലവ് കൂടുതലായിരുന്നു, ഇപ്പോൾ ചെലവ് കുറവാണെന്നുള്ളൊരു കണക്ക് അടുത്ത കാലത്ത് ബാലഗോപാൽ പുറത്തു വിട്ടിരുന്നു.
ഉം. ഓ.
സാധാരണഗതിയിൽ ചെലവിൻ്റെ കണക്ക് പറയുമ്പോൾ UDFൻ്റെ കാലത്ത് കൂടുതലായിരുന്നു എന്ന് പറഞ്ഞാണല്ലോ കമ്പാരിസൺ വരിക.
അതെ.
ഇത് ഐസക്കിൻ്റെ കാലത്താണ് കൂടുതൽ എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഐസക്കും ഏബ്രഹാമും വലിയ ചങ്ങാതിമാരായിരുന്നു.
ആ.
ഐസക്കിൻ്റെ കാലത്തും ഈ ഫിനാൻസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് കിഫ്ബിയുടെ ചുമതലയുള്ള എബ്രഹാമൊക്കെ തന്നെയാണ്.
കെ.എം. ഏബ്രഹാം.
അവർ പണ്ടേ വലിയ സുഹൃത്തുക്കളാണ്.
ആ
അപ്പോൾ ഐസക്കിൻ്റെ കാലത്ത് എന്ന് പറയുന്നതും എബ്രഹാമിനിട്ട് പണി കൊടുക്കുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് ചെയ്യുന്നത്.
വെക്കുന്ന ഉം.
പിന്നെ ഈ ജീവാനന്ദം പദ്ധതി എന്ന് പറഞ്ഞൊരു സംഗതി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ഉം.
അപ്പോൾ അതിനെപ്പറ്റി അതെന്താണെന്ന് വെച്ചാൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചിട്ട് വേറൊരു പെൻഷൻ പദ്ധതി 10% 20% ശമ്പളത്തിൽ നിന്ന് പിടിച്ചിട്ട് പെൻഷൻ്റെ സമയത്ത് ഒരു വലിയ തുക കൊടുക്കുന്ന പദ്ധതിയാണ് ജീവാനന്ദം.
ഉം. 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 ആ
അപ്പോൾ അതിനെപ്പറ്റിയും കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബാലഗോപാലിന് പറയേണ്ടി വന്നു,
ആ
അത് ആവശ്യമുള്ളവർ ഇഷ്ടമുള്ളവർ ചേർന്നാൽ മതി, നിർബന്ധമല്ല എന്ന്. ആ പദ്ധതിയുടെ ആശയം എബ്രഹാമിൻ്റെ ഭാഗത്ത് വന്നതാണെന്നാണ് പറയുന്നത്.
ഉം.
കാരണം ശമ്പളത്തിൽ നിന്ന് പിടിക്കുമ്പോൾ ഇപ്പോൾ കുത്തുവാള എടുത്തിരിക്കുകയാണല്ലോ, അപ്പോൾ ചിലവ് ഇത്തിരി കുറഞ്ഞു കിട്ടും, ശമ്പളം ഇത്തിരി കുറച്ച് കൊടുത്താൽ മതി എന്നുള്ള ലക്ഷ്യം കൊണ്ട് ചെയ്തതാണ്.
ഉം. അതെ. ആ ഉം.
ഇപ്പോൾ ഫിനാൻസിലൊരു റിസോഴ്സ് സെക്രട്ടറിയായിട്ട് ശ്രീറാം വെങ്കിട്ടരാമനെയും കൊണ്ടുവച്ചിട്ടുണ്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ.
ആ ആ
മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഈ പെൻഷൻ കുടിശ്ശികയെ പറ്റിയൊക്കെ സംസാരിക്കാൻ സാധാരണഗതിയിൽ ചട്ടം 300 അനുസരിച്ചിട്ടൊരു പ്രസ്താവന, ചട്ടം 300 അനുസരിച്ചിട്ട് പ്രസ്താവന നടത്തേണ്ടത് സത്യത്തിൽ ധനകാര്യമന്ത്രിയായ ബാലഗോപാലായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ ആ പ്രസ്താവന നടത്തിയതാരാ?
ഓ.
പിണറായി വിജയനായിരുന്നു.
ആ
അപ്പോൾ അതും ബാലഗോപാലിൻ്റെ അവസരം തട്ടിയെടുക്കുകയാണ് എന്നുള്ള തോന്നലാണ് ഉള്ളത്.
ആ
മാത്രമല്ല, ഈ ക്യാബിനറ്റ് റാങ്ക് കൊടുക്കുക, ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു അമിത സംരക്ഷണം ആണത്. ആ അമിത സംരക്ഷണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വരവിൽ കവിഞ്ഞ സ്വത്ത് കെ.എം.
അത് ഉം.
എബ്രഹാം സമ്പാദിച്ചു എന്ന് പറഞ്ഞിട്ട് ജോമോൻ പുത്തമ്പുരയ്ക്കൽ കൊണ്ട് ഹൈക്കോടതിയിലൊരു കേസ് കൊടുത്തിട്ടുണ്ട്.
ആ
ജസ്റ്റിസ് കെ ബാബുവിൻ്റെ ബെഞ്ചിലായിരുന്നു.
ഉം. ഉം.
ഇത് വാദമൊക്കെ കേട്ടിട്ട് ഡിസംബർ 5-ന് വാദം പൂർത്തിയായതാണ്.
ഉം.
ഇതിൻ്റെ 7 മാസം ആയി ഏതാണ്ട്.
ആ ആ
അതിൽ വിധി വരാനിരിക്കുക.
ആ
മാത്രമല്ല, ആ വാദത്തിൻ്റെ ഇടയിൽ ഇദ്ദേഹത്തിന് വരവിൽ കവിഞ്ഞ സ്വത്ത് ഉണ്ടായിട്ടുണ്ട്, ഇദ്ദേഹം കള്ളം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ള തെളിവുകളൊക്കെ കോടതിയിൽ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ വിധി എങ്ങനെയാണ് വരിക? ഒരു സംശയാസ്പദമായ സാഹചര്യത്തിലുള്ള ഒരാളെയാണ് ഈ സ്ഥാനങ്ങളിലൊക്കെ എടുത്ത് പിണറായി വിജയൻ വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ ഒരാൾക്ക് ക്യാബിനറ്റ് പദവി കൊടുത്തത് തന്നെ അത്ര സുഖമുള്ള കാര്യമല്ല. ഒരു കോടതിയിലൊരു കേസുണ്ട്, വിധി വരാനിരിക്കുന്നു.
ആ ആ
CBI അന്വേഷണം ആവശ്യപ്പെട്ട് 2018 ഹൈക്കോടതിയിൽ ഈ കേസ് കൊടുത്തത്.
ആ
ഇദ്ദേഹത്തിനെതിരെ, എബ്രഹാമിനെതിരെ CBI അന്വേഷണം ഇവിടെ മര്യാദയ്ക്ക് നടക്കില്ല എന്നുള്ളതുകൊണ്ടാണ്.
ആ ആ
അപ്പോൾ ഒരു വർഷത്തോളം ഈ ജസ്റ്റിസ് കെ ബാബു ഇതിൻ്റെ വാദം കേട്ടുകൊണ്ടിരുന്നു.
ആ
2015 ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്നു ഏബ്രഹാം. ആ സമയത്ത് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നാണ് കേസ്.
ആ
ശമ്പളത്തേക്കാൾ കൂടുതൽ തുക ഇദ്ദേഹം വായ്പ അയച്ചു, വായ്പ എടുത്തതിൻ്റെ തവണകൾ അടച്ചുകൊണ്ടിരുന്നു.
ആ ആ ആ
ഇതെങ്ങനെ സാധിക്കുന്നു? ശമ്പളത്തിനേക്കാൾ കവിഞ്ഞ തുക പുള്ളി അടയ്ക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ലോൺ തിരിച്ചടവുകൾ, ഗഡുക്കൾ, അതെങ്ങനെ സാധിക്കുന്നു എന്ന് പറയാൻ ജസ്റ്റിസ് ബാബുവിനോടിൻ്റെ വക്കീലിനോട് ആവശ്യപ്പെട്ടിരുന്നു.
ആ ലോൺ അടയ്ക്കുന്നുണ്ട്. ആ ആ
അപ്പോൾ കോളേജ് പ്രൊഫസർമാരായിരുന്നു അച്ഛനും അമ്മയും. അവരുടെ പെൻഷൻ കിട്ടുന്ന രൂപയുടെ സഹായം കൊണ്ടാണ് വായ്പ അടച്ച് ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നാണ് എബ്രഹാം പറഞ്ഞത്.
പറയുന്നത്.
പക്ഷേ ഈ അച്ഛനും അമ്മയും മരിച്ചിട്ട് വളരെ വർഷമായിരുന്നു. പിന്നെ ഇവരുടെ പെൻഷൻ തുക കൊണ്ടാണ് എന്നുള്ളത് എങ്ങനെയാണ്? അപ്പോൾ അവർ മരിച്ചുപോയി എന്നുള്ളത് മറച്ചു വെച്ചിട്ടാണ് ആ പെൻഷൻ തുക എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
മുംബൈയിൽ 3 കോടിയുടെ ഫ്ലാറ്റ്, വഴുതക്കാട് 1 കോടിയുടെ മില്ലന്യം അപ്പാർട്ട്മെൻറ്റിലൊരു ഫ്ലാറ്റ്, ഇതിൻ്റെ ലോണാണ് കൃത്യമായിട്ട് അടച്ചുകൊണ്ടിരുന്നത്.
ഉം ഉം ആ ഉം
ഇന്ന് പാദത്തിൻ്റെ ഇടയിൽ വന്നു. കൊല്ലം കടപ്പാക്കടയിൽ 3 നില ഷോപ്പിംഗ് കോംപ്ലക്സ് 8 കോടി രൂപ.
ഉം
അത് സഹോദരൻ്റെ പേരിലായതുകൊണ്ട് പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെൻറ്റിൽ ഉൾപ്പെടുത്താത്തതാണ് എന്ന് പറഞ്ഞിരുന്നു.
ഉം
വിജിലൻസ് കേസ് ഉണ്ടായിരുന്നു അതിനുള്ള മൊഴിയിൽ.
ആ
ആ 8 കോടിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് എൻ്റെ പേരിലല്ല, സഹോദരൻ്റെ പേരിലാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
സഹോദരനാ.
പക്ഷേ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഓണർഷിപ്പ് എബ്രഹാമിൻ്റെ പേരിലാണെന്ന് കാണിക്കുന്ന ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ജോമോൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു, എബ്രഹാമാണെന്ന് കോടതിയിൽ.
ഉം. ആണോ? ഉം.
അപ്പോൾ കളവ് പറഞ്ഞു എന്നും കൂടി വന്നു.
ആ ആ
സ്വത്ത് വിവരം മറച്ചു വെച്ചു, കളവും പറഞ്ഞു, രണ്ട് കാര്യത്തിൽ.
ആ
പിന്നെ IASൽ ചേർന്ന് ഈ 30 വർഷത്തിൻ്റെ ഇടയ്ക്ക് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ 1968 പെരുമാറ്റച്ചട്ടം റൂൾ 16 പ്രകാരം വർഷം തോറും ചീഫ് സെക്രട്ടറിക്ക് ഈ 15,000 രൂപയിൽ കൂടുതൽ വരുന്ന സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ സത്യവാങ്മൂലം അത് കൊടുക്കണമെന്നുണ്ടായിരുന്നു.
ഉം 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 ഉം
അതിൽ ഭാര്യയുടെയും ആശ്രിതരായ 2 മക്കളുടെയും സ്റ്റേറ്റ്മെൻറ്റ് ചീഫ് സെക്രട്ടറിക്ക് മുമ്പിൽ ഒരിക്കലും ഫയൽ ചെയ്തിട്ടില്ല.
ഉം ആ
അത് വിജിലൻസ് എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എബ്രഹാം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാര്യ ഷേർലി ആവശ്യത്തിനുള്ള ഡ്രസ്സേ ഉള്ളവർക്ക്, അതല്ലാതെ ഒന്നുമില്ല, പ്രോപ്പർട്ടി ഒന്നുമില്ല അവർക്ക്, അതുകൊണ്ടാണ് ഫയൽ ചെയ്യാത്തതെന്ന് ചീഫ് സെക്രട്ടറിയോട് മറുപടി പറഞ്ഞു.
ആ.
പക്ഷേ വിജിലൻസ് അന്വേഷണത്തിൽ ഈ ഭാര്യ ഷേർലിയുടെ പേരിൽ ബാങ്ക് ലോക്കറിൽ 100 പവൻ്റെ ആഭരണം ഉണ്ടെന്ന് കണ്ടെത്തി. ആ 100 പവൻ സ്റ്റേറ്റ്മെൻറ്റിലില്ല, ചീഫ് സെക്രട്ടറി കൊടുത്തില്ല, അതില്ല.
ആ, അത് വെച്ചിട്ടില്ലല്ലേ?
അപ്പോൾ ആ ആഭരണം, ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങിയതിൻ്റെ രേഖയും ഷേർലിയുടെ ഫെഡറൽ ബാങ്ക് നന്ദൻകോട് ശാഖയിലെ അക്കൗണ്ടിൽ കോടിക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നതിൻ്റെ വിശദാംശങ്ങളും വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു.
ആ.
പിന്നെ കല്യാണം നടന്നിരുന്നു 2 മക്കളുടെ, എബ്രഹാമിൻ്റെ. അതിന് ചെലവായ തുക ബന്ധുക്കളിൽ നിന്ന് പിരിച്ചെടുത്തതാണെന്നാണ് എബ്രഹാം പറഞ്ഞത്.
പറയുന്നത്.
എന്തൊരു ദാരിദ്ര്യമാണല്ലേ എന്ന് ഷേർലി മൊഴി കൊടുത്തിരുന്നു വിജിലൻസിന്.
ഉം. ഉം.
അത് വിശ്വസിക്കാൻ പറ്റില്ല. ഇക്കാലത്ത് റെയിൽവേ പുറമ്പോക്കിൽ കഴിയുന്നവർ പോലും മക്കളുടെ കാര്യം പിരിവെടുത്ത് നടത്താറില്ല എന്ന് ഇതിൻ്റെ എതിരെ പരാതിയിൽ പറഞ്ഞിരുന്നു.
ഉം.
ഇദ്ദേഹം അമേരിക്കൻ, അപ്പോൾ ഇദ്ദേഹം ഈ വക പ്രോപ്പർട്ടി 1988 മുതൽ 94 വരെയുള്ള സ്വത്ത് വിവരം സ്റ്റേറ്റ്മെൻറ്റിൽ ഇല്ലാത്തതിൻ്റെ കാരണം അമേരിക്കയിൽ ഉപരിപഠനത്തിന് പോയപ്പോൾ ഇമെയിൽ നിലവിലുണ്ടായിരുന്നില്ല ആ കാലത്ത്, അതുകൊണ്ടാണ് സ്റ്റേറ്റ്മെൻറ്റ് ഫയൽ ചെയ്യാതിരുന്നതെന്ന് എബ്രഹാം പറഞ്ഞിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷേ 1971 തന്നെ ഇമെയിൽ നിലവിൽ വന്നിരുന്നു.
അപ്പം അതും പൊളിഞ്ഞു.
അത് പൊളിഞ്ഞു, അവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇവർ തെളിയിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉള്ള കാര്യങ്ങളിൽ ഇവിടത്തെ മറ്റേ പിണറായി വിജയൻ്റെ ആളുകൾ അന്വേഷിച്ചാൽ പോരാ, CBI അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കേസ്.
ഉം. ആ.
അപ്പോൾ ആ കേസിൽ ആണ് ഈ ഹൈക്കോടതിയിൽ വാദമൊക്കെ കഴിഞ്ഞ് വിധിക്കായിട്ട് കാത്തു നിൽക്കുന്നത്. ആ അവസരത്തിലാണ് എബ്രഹാം ഇങ്ങനെ പിടിച്ച് പിണറായി വിജയൻ ഇങ്ങനെ ധനകാര്യമന്ത്രി ഇരിക്കെ ധനകാര്യമന്ത്രി ഒരു പാവയായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ള ആരോപണമാണ് ഇപ്പോൾ.
അപ്പോൾ ഈ ആ. അപ്പോൾ ഈ ബാലഗോപാലിന് അറിയാലോ തന്നെ ഒതുക്കപ്പെട്ട് ഒരു മാറ്റി നിർത്തിയേക്കണം. അപ്പോൾ ഈ ബാലഗോപാൽ ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരാനുള്ള കരുനീക്കങ്ങൾ നടത്തിക്കൂടെ? ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ പലതും ഒതുക്കപ്പെട്ട് വെച്ചിരിക്കുകയല്ലേ? അതൊക്കെ വേണമെങ്കിൽ മാധ്യമങ്ങളൊന്ന് ചുരണ്ടിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്നൊരു വിവാദമാക്കി മാറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവുമോ?
അല്ല, മാധ്യമങ്ങളിലിപ്പോൾ ഇതൊക്കെ വരുന്നുണ്ടല്ലോ. ഇപ്പം നമ്മൾ ഈ വരവിൽ കവിഞ്ഞ സ്വത്തിൻ്റെ വിശദാംശങ്ങൾ ഇതിനു മുമ്പും ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
ആ,
പക്ഷേ ഇതൊക്കെ എബ്രഹാമിന് മാത്രമേ ചെയ്യാൻ കഴിയൂ എന്ന് പിണറായി വിജയൻ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവതാരങ്ങൾ നിങ്ങളാരും കൊണ്ടുവരണ്ട, ഞാൻ എടുത്തോളാം എന്ന് മുഖ്യമന്ത്രി ആദ്യഘട്ടത്തിൽ 2016 തന്നെ പറഞ്ഞിട്ടില്ലേ?
അതെ,
അപ്പം അങ്ങനത്തെ ഒരു അവതാരമാണിത്.
സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും.